റേഷൻ സമരം ജനങ്ങളെ പട്ടിണിക്കിടരുത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ, 95 ലക്ഷം കാർഡുടമകൾ ആശ്രയിക്കുന്ന റേഷൻ സമ്പ്രദായം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 14,200-ഓളം റേഷൻ വ്യാപാരികളും അവരുടെ റേഷൻ കടകളിലെ സെയിൽസ്മാൻമാരും സർക്കാർ തങ്ങൾക്ക് തരുന്ന വേതനം പരിമിതമാണെന്നും അതുകൊണ്ട് ജീവിക്കാനാവുന്നില്ലെന്നും പ്രഖ്യാപിച്ച് തിങ്കളാഴ്ച സമരം ആരംഭിക്കുകയാണ്. ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന ചർച്ച പരാജയപ്പെട്ടിരിക്കുകയാണ്. റേഷൻ വ്യാപാരികൾ ഉന്നയിച്ച വേതന പാക്കേജ് ഇപ്പോൾ പരിഗണിക്കാനാവില്ലെന്നും വിഷയം പഠിക്കാൻ മൂന്നംഗ സമിതിയെ നിശ്ചയിച്ച് റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതിനു ശേഷം പരിഗണിക്കാമെന്ന സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR അനിലിന്റെ നിർദ്ദേശം റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റി തള്ളിക്കളയുകയും 27 മുതൽ സമരം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം 1-ാം തീയതി മുതൽ റേഷൻ കരാറുകാരും സമരത്തിലാണ്. അവർക്ക് ലഭിക്കാനുള്ള 100 കോടിയോളം വരുന്ന കുടിശ്ശിക ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് അവരും സമരരംഗത്തിറങ്ങിയത്. അതിൽ 50 കോടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ച തുക തങ്ങൾക്ക് പൂർണ്ണമായി ലഭിച്ചിട്ടില്ലെന്ന ആക്ഷേപം കരാറുകാരും പറയുന്നുണ്ട്. റേഷനെ ആശ്രയിച്ച് കഴിയുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളുണ്ടെന്ന വസ്തുത മറന്നാണ് സർക്കാരും സംഘടനകളും മുന്നോട്ടു പോകുന്ന സത്യം ആരും വിസ്മരിക്കരുത്. പൊതു സാമ്പത്തിക മേഖല നേരിടുന്ന പ്രതിസന്ധി മൂലം സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഗ്രാമീണ മേഖലകളിൽ ചെറുകിട ജോലിയെടുക്കുന്നവർക്കും തൊഴിലില്ലാത്ത അവസ്ഥയാണ്. 1000 രൂപ കൂലി കിട്ടിയാൽ പോലും ഒരു കുടുംബത്തിന് ജീവിക്കാനാവാത്ത തരത്തിൽ വിലക്കയറ്റം അതിരൂക്ഷമാണ്. കുടുംബജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഇക്കാലത്ത് റേഷൻ കൂടി മുട്ടിയാൽ സാധാരണക്കാരന് പിടിച്ചു നിൽക്കാനാവില്ല. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായതിന് റേഷൻ വ്യാപാരികളോ സാധാരണ ജനവിഭാഗങ്ങളോ അല്ല കുറ്റക്കാർ. മാറി മാറി വരുന്ന സർക്കാരുകളുടെ അനാസ്ഥയാണ് സംസ്ഥാനം ഇത്രയും വലിയ കടക്കണിയിലേക്ക് എത്തിപ്പെട്ടത്. സംസ്ഥാനത്തെ എങ്ങനെ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടുത്താനാവുമെന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകളും കൂട്ടായ ശ്രമങ്ങളും ഉണ്ടായേ പറ്റൂ. റേഷൻ മേഖലയിലെ പ്രശ്നം സർക്കാർ പരിഹരിക്കണം. വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്ത് ആവശ്യമായ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ എല്ലാവരും തയ്യാറാവണം. ജനങ്ങളുടെ ജീവിതമാണ് വലുത്. അതിനപ്പുറം ഒരു താല്പര്യവും ആരെയും നയിക്കരുത്. റേഷൻ വ്യാപാരികളുടെ പ്രയാസത്തിനും പരിഹാരമുണ്ടാവണം.